Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വൻ കുതിച്ചുചാട്ടത്തിന് പരിഹാരമായി കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന പതിനേഴായിരത്തിലേറെ ഭവന യൂണിറ്റുകൾ ദുബൈ ഭരണകൂടം ഒരുക്കുന്നു. ദുബൈ എമിറേറ്റിന്റെ ആറ് മേഖലകളിലായി വീടുകൾ നിർമ്മിക്കുന്നതിന് ഭൂമി അനുവദിക്കാൻ ദുബൈ കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ഇതിനായി ഒന്നേ പോയിന്റ് നാല് ആറ് ദശലക്ഷം ചതുരശ്ര മീറ്റർ ഭൂമിയാണ് പല സ്ഥലങ്ങളിലായി അനുവദിച്ചത്. ദുബൈ രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ ലക്ഷ്യങ്ങൾക്കനുസൃതമായാണ് പതിനാ പതിനേഴായിരത്തിലേറെ ചെറുകിട ഭവന യൂണിറ്റുകൾ വികസിപ്പിക്കുന്നതെന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ Al Muaisim one, Al Twar one, Qusais industrial area five, Al Lian one എന്നിവിടങ്ങളിലെ ആറ് സ്ഥലങ്ങളിലായി പതിനേഴായിരത്തി എൺപത് റെസിഡൻഷ്യൽ യൂണിറ്റുകളാണ് നിർമ്മിക്കുക. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നഗരമെന്ന ദുബൈയുടെ സവിശേഷതയോട് ചേർന്ന് നിൽക്കുന്നതാണ് പുതിയ ഭവന പദ്ധതിയെന്നും ഷെയ്ഖ് ഹംദാൻ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈദുൽ ഫിത്തർ പ്രമാണിച്ച് യു എ ഇയിലെ സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അവധി പ്രഖ്യാപിച്ചു. മാർച്ച് മുപ്പത് ഞായറാഴ്ച മുതൽ ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച വരെ ഈദുൽ ഫിത്തർ പ്രമാണിച്ച് രാജ്യത്തുടനീളമുള്ള എല്ലാ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ശമ്പളത്തോടെയുള്ള അവധി ഉണ്ടായിരിക്കുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. റമദാൻ മാസം മുപ്പത് ദിവസം പൂർത്തിയാക്കുകയാണെങ്കിൽ അവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട് ബുധനാഴ്ച വരെ നീട്ടുമെന്ന് മന്ത്രാലയം അതിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ വഴി അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള സർക്കാർ മേഖലാ ജീവനക്കാർക്കും ഷവ്വാൽ ഒന്ന് മുതൽ മൂന്ന് വരെ Federal Authority for Government Human Resources കഴിഞ്ഞ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഈദുൽ ഫിത്തർ അവധിക്ക് ശേഷം ഔദ്യോഗിക പ്രവൃത്തി ദിവസം ഷവ്വാൽ നാലിനായിരിക്കും പുനരാരംഭിക്കുന്നത്. വിശുദ്ധ റമളാൻ മാസം മുപ്പത് ദിവസം പൂർത്തിയാക്കിയാൽ റമളാൻ മുപ്പത് ഈദുൽ ഫിത്തർ അവധി ദിവസങ്ങളോടൊപ്പം ഔദ്യോഗിക അവധിയായിരിക്കും. മാർച്ച് ഇരുപത്തൊമ്പതിന് ഷവ്വാൽ മാസപ്പിറവി കണ്ടാൽ മാർച്ച് മുപ്പത് ഞായറാഴ്ച ഈദുൽ ഫിത്തർ ആയിരിക്കും. ഇതുപ്രകാരം രാജ്യത്തെ സർക്കാർ, സ്വകാര്യ ജീവനക്കാർക്ക് ഏപ്രിൽ ഒന്ന് വരെ മൂന്ന് ദിവസം ഈദുൽ ഫിത്തർ അവധി ലഭിക്കും. രാജ്യത്തുടനീളമുള്ള മിക്ക ജീവനക്കാർക്കും ശനിയാഴ്ച വാരാന്ത്യമായതിനാൽ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ഏപ്രിൽ ഒന്ന് വരെ നാല് ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുന്നത്. അതേസമയം മാർച്ച് ഇരുപത്തൊമ്പതിന് മാസപ്പിറവി കാണാതിരിക്കുകയും റമളാൻ മുപ്പത് ദിവസം പൂർത്തിയാക്കുകയും ഷവ്വാൽ മാസത്തിലെ ആദ്യ ദിവസം മാർച്ച് മുപ്പത്തൊന്ന് തിങ്കളാഴ്ചയുമായിരിക്കും. ഇതോടെ മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ രണ്ട് വരെയുള്ള മൂന്ന് ദിവസങ്ങൾ ഈദ് അവധിയായി മാറും.
ഈ സാഹചര്യത്തിൽ മാർച്ച് ഇരുപത്തൊമ്പത് ശനിയാഴ്ച മുതൽ ഏപ്രിൽ രണ്ട് വരെ നീണ്ടുനിൽക്കുന്ന അഞ്ച് ദിവസത്തെ വാരാന്ത്യമാണ് യു എ ഇ ജീവനക്കാർക്ക് ലഭിക്കുക. ഷാർജയിലെ പൊതുമേഖലാ തൊഴിലാളികൾക്ക് വെള്ളിയാഴ്ച കൂടി വാരാന്ത്യ അവധിയായതിനാൽ ഇവിടെയുള്ളവർക്ക് ഈദുൽ ഫിത്തറിന് ആറ് ദിവസം വരെ അവധി ലഭിക്കും. ഖത്തറിൽ അടുത്ത രണ്ട് മാസത്തെ കാലാവസ്ഥ പ്രവചിക്കാനാകില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. ഖത്തർ ഇപ്പോൾ അൽ സറിയാത്ത് സീസണിലേക്ക് പ്രവേശിക്കുകയാണ്. മാർച്ച് അവസാനത്തോടെ ആരംഭിച്ച് മെയ് പകുതി വരെ നീണ്ടുനിൽക്കുന്ന നാടകീയവും പ്രവചനാതീതവുമായ കാലാവസ്ഥയാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത. പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് ജനങ്ങൾ തയ്യാറെടുക്കേണ്ടതുണ്ടെന്ന് ഖത്തർ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. പെട്ടെന്ന് രൂപപ്പെടുന്ന കാർമേഘങ്ങൾ ശക്തമായ മഴയായി രൂപപ്പെട്ടേക്കാം. ഈ മേഘങ്ങൾ തീവ്രമായ ഇടിമിന്നലായി വേഗത്തിൽ മാറാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പെട്ടെന്നുള്ള കനത്ത മഴ, ശക്തമായ ഇടിമിന്നൽ, പൊടിക്കാറ്റുകൾക്ക് കാരണമായേക്കാവുന്ന ശക്തമായ കാറ്റ് എന്നിവയെ നേരിടാൻ താമസക്കാർ ഒരുക്കങ്ങൾ നടത്തണം. അൽ സറിയാത്ത് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയായിരിക്കും ഈ രണ്ട് മാസങ്ങളിലുണ്ടാവുക. പരിമിതമായ പ്രദേശങ്ങളെ ഗണ്യമായ തീവ്രതയോടെ ബാധിക്കുന്ന രീതിയിലായിരിക്കും ഈ കാലാവസ്ഥാ മാറ്റമെന്നും അധികൃതർ അറിയിച്ചു. പെട്ടെന്ന് അടിച്ചുവീശുന്ന കൊടുങ്കാറ്റ് ജനജീവിതത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഏത് സമയത്തും ജാഗ്രതയോടെ ഇരിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പെട്ടെന്നുണ്ടാകുന്ന ശക്തമായ മഴയിൽ പ്രദേശങ്ങളിൽ വെള്ളം കയറാനും മിന്നൽ പ്രളയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുള്ള മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിരിക്കണം. അൽ സറായത്ത് സീസണിന്റെ പ്രവചനാതീതമായ സ്വഭാവം ഈ കാലയളവിൽ കാലാവസ്ഥാ പ്രവചനം പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞതാകും. അതിനാൽ ഔട്ട്ഡോർ ഇവന്റുകൾ സംഘടിപ്പിക്കുന്നവർ മെയ് പകുതി വരെ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ അടിയന്തര പദ്ധതികൾ തയ്യാറാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അതേസമയം ഇടിമിന്നൽ സമയത്ത് വീടിനുള്ളിൽ തന്നെ തുടരുക, കനത്ത മഴയുള്ളപ്പോൾ വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കുക, ശക്തമായ കാറ്റിൽ ബാധിക്കാവുന്ന അയഞ്ഞ വസ്തുക്കൾ സുരക്ഷിതമാക്കുക എന്നിവയുൾപ്പെടെ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ താമസക്കാർക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ സാഹചര്യങ്ങൾ ഏത് സമയത്തും മാറാൻ സാധ്യതയുള്ളതിനാൽ ഈ കാലയളവിൽ കാലാവസ്ഥാ പ്രവചനങ്ങൾ സംബന്ധിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്നും കാലാവസ്ഥാ വകുപ്പ് കൂട്ടിച്ചേർത്തു. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് മുൻകൂർ അനുമതി ലഭിക്കണം എന്ന രീതി റദ്ദാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി പഠനം നടത്തുകയാണെന്ന് Saudi Insurance Authority C E O engineer Naji Al Tamimi പറഞ്ഞു. ആശുപത്രികളെയും ഇൻഷുറൻസ് കമ്പനികളെയും ബന്ധിപ്പിക്കുന്ന മുൻകൂട്ടിയുള്ള അനുമതി രീതി റദ്ദാക്കുന്നത് ഗുണഭോക്താവിന് ഗുണം ചെയ്യുമെന്ന അഭിപ്രായം ഇദ്ദേഹം പങ്കുവച്ചു. ഇതിനെപ്പറ്റി അതോറിറ്റിയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും വിദഗ്ധരും പഠനം നടത്തിവരികയാണ്.
ഇൻഷുറൻസിനുള്ള മുൻകൂട്ടിയുള്ള അനുമതി വൈകുന്നത് ഗുണഭോക്താക്കൾക്ക് ദോഷം ചെയ്യുമെന്നും എന്നാൽ അനുമതി നിർത്തലാക്കുന്നത് ആരോഗ്യ പരിരക്ഷാ ചെലവുകളിൽ അമിതമായ വർധനവും പാഴാക്കുന്നതുമൊക്കെ ഉണ്ടാകുമെന്നും ഇതൊക്കെ ഇൻഷുറൻസ് പോളിസി നിരക്കുകളെ പ്രതികൂലമായി ബാധിക്കുമെന്നും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഈ വിഷയത്തിന്റെ സന്തുലിതമായ എല്ലാ വശവും പരിശോധിക്കുന്ന വിധം ഏറെ ശ്രദ്ധയോടെയുള്ള പഠനം നടത്തുന്നത് ഉചിതമായ തീരുമാനം എടുക്കുന്നതിനും പ്രധാന ഘടകമാണ്. റമദാൻ മാസത്തിനോടനുബന്ധിച്ച് പ്രാദേശിക മാധ്യമങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അൽ തമീമി വിവരങ്ങൾ സൂചിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഇൻഷുറൻസ് കമ്പനികൾക്കെതിരെ അതോറിറ്റിക്ക് നാല് ലക്ഷത്തിലേറെ പരാതികൾ ലഭിച്ചതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പരാതികളും പരിഹരിച്ചിട്ടുണ്ട്. പരാതി പരിഹാര പ്രക്രിയയിൽ ഗുണഭോക്താക്കളുടെ സംതൃപ്തിക്ക് നിരക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ ഏറെയുണ്ട്. രണ്ടായിരത്തിലേറെ ലൈസൻസിംഗ് അംഗീകാര അപേക്ഷകളാണ് കഴിഞ്ഞ കാലയളവിൽ അതോറിറ്റിക്ക് ലഭിച്ചിരുന്നത്. ഏഴ് പുതിയ ഇൻഷുറൻസ് ടെക്നോളജി കമ്പനികൾക്ക് ലൈസൻസ് നൽകിയതിന് പുറമെ സൗദിയിൽ ഇൻഷുറൻസ് ബ്രോക്കറേജ്, കൺസൾട്ടിംഗ്, മറ്റ് ഇൻഷുറൻസ് പ്രവർത്തനങ്ങൾ എന്നീ മേഖലകളിൽ ലൈസൻസുള്ള കമ്പനികളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപതായി വർദ്ധിച്ചു. പതിമൂന്ന് നൂതന ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങളുടെ വികസനത്തിന് കമ്പനികളുമായി സഹകരിക്കുന്നുമുണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കാൻ വിദേശ കമ്പനികൾക്ക് അഞ്ച് ഫൈനൽ ലൈസൻസുകൾ അനുവദിച്ചു. പ്രാഥമിക ലൈസൻസുകൾ നേടിയ വിദേശ കമ്പനികൾ ആറെണ്ണമുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.